ബോബി ചെമ്മണ്ണൂർ ഇൻറർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം ചേർത്തലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒളിമ്പ്യൻ PR Sreejesh, cinema താരം അന്നാരാജൻ, ബോബി ചെമ്മണ്ണൂർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
cherthala KSRTC bus സ്റ്റാൻഡിന് സമീപമാണ് ബോബി ചെമ്മണ്ണൂർ ഇൻറർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. അതിശയിപ്പിക്കുന്ന നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി chemmanur international jewellers ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് cherthala ഷോറൂമിലെ പ്രത്യേകത.
ഇവിടുത്തെ സ്പെഷ്യൽ കളക്ഷൻ ലൈറ്റ് വെയ്റ്റ് കളക്ഷനാണ് പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഇതാണ് രണ്ട് പ്രത്യേകതകളാണ് നമുക്കുള്ളത്.
സ്വർണ്ണാഭരണങ്ങളുടെ ആദ്യ വിൽപ്പന മികച്ച യുവകർഷകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ സുജിത് SP നിർവഹിച്ചു. ചടങ്ങിൽ ഒളിമ്പ്യൻ PR ശ്രീജേഷിനെ ആദരിച്ചു. ഉദ്ഘാടനത്തിനെത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട 5 പേർക്ക് ഡയമണ്ട് റിംഗ് സമ്മാനിച്ചു. ചലച്ചിത്ര താരം VK Sreeraman, Cherthala നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ, ആലപ്പുഴ.